Kanjirappally general ആശുപത്രിയിൽ ഇനി 1 രൂപയ്ക്ക് 1 ലിറ്റർ വെള്ളം. ജനറൽ ആശുപത്രിയിൽ സ്ഥാപിച്ച വാട്ടർ എടിഎമ്മിന്റെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ഇന്ന് വെള്ളത്തിന്റെ ഉപയോഗം നല്ല സൂക്ഷ്മതയോടുകൂടി എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ജലജന്യ രോഗങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത് ശുദ്ധീകരിച്ച നല്ല വെള്ളം ഒരുപക്ഷെ ഉപയോഗിക്കാത്തതുകൊണ്ടാണെന്ന് നില വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ട്രീറ്റ് ചെയ്ത വെള്ളം എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്നു എന്ന് ഉറപ്പുവരുത്തുകയും കൂടി ഗവൺമെൻറ്റിൻ്റെ ആവശ്യമാണ്. ഈ പദ്ധതി ഗവൺമെൻറ്റിൻ്റെ പ്രദേശ ശുദ്ധിയെയും കൂടി ഏറെ നല്ല നിലയിൽ സ്വാധീനിച്ചിട്ടുണ്ട്.
Government chief whip doctor N Jayaraj അധ്യക്ഷത വഹിച്ചു. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് മണി, ചിറക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി.ആർ. ശ്രീകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ടി.എൻ. ഗിരീഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷാജി പാമ്പൂരി, പി.എം. നോൺ, ലതാ ഷാജൻ, മിനി സേതുനാഥ്, വാർഡ് അംഗം ആന്റണി മാർട്ടിൻ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാവൻ സാറ മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6 ലക്ഷം രൂപ മുടക്കി kanjirappally ജനറൽ ആശുപത്രി, ഇടയിരിക്കപ്പുഴ, കറുകച്ചാൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് വാട്ടർ എടിഎം സ്ഥാപിച്ചത്. 1 രൂപ നാണയമിട്ട് സ്വിച്ച് അമർത്തുന്നത് അനുസരിച്ച് 1 ലിറ്റർ പച്ചവെള്ളമോ തണുത്ത വെള്ളമോ ചൂടുവെള്ളമോ ലഭിക്കും. 5 രൂപ നിക്ഷേപിച്ചാൽ 5 ലിറ്റർ കുടിവെള്ളം ലഭിക്കും. RO plus UV unit ഉപയോഗിച്ച് ശുദ്ധീകരിക്കുന്ന വെള്ളമാണ് നൽകുന്നത്. UPI payment, QR code വഴിയും പണം അടയ്ക്കാം. 150 ലിറ്റർ ശേഷിയുള്ള വാട്ടർ എടിഎം ആണ് സ്ഥാപിച്ചിട്ടുള്ളത്. News bureau, Kanjirappally.